ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകി പതിനൊന്ന് ദിവസത്തിനു ശേഷം ഭർത്താവ് ഉപേക്ഷിച്ചു. ഈ കനത്ത ആഘാതമുണ്ടായിരുന്നിട്ടും അവർ തമിഴ് സിനിമയിലെ ഏറ്റവും ശക്തരായ വ്യക്തികളിൽ ഒരാളായി ഉയർന്നു. ആ നടി മറ്റാരുമല്ല, ഇതിഹാസ നടിയായ മനോരമയായിരുന്നു. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ആദരണീയയും സ്വാധീന ശക്തിയുമുള്ള നടിമാരിൽ ഒരാളായ manorama. ജീവസുറ്റ അഭിനയത്തിലൂടെ അറിയപ്പെടുന്ന അവർ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയം കവർന്നു. അവരുടെ സാധാരണമായ കരിയർ ദേശീയ അവാർഡ്, പത്മശ്രീ, ഓണററി ഡോക്ടറേറ്റ് എന്നിവയുൾപ്പെടെയുള്ള അഭിമാനകരമായ ബഹുമതികൾ നേടി. ആയിരത്തി അഞ്ഞൂറിലധികം സിനിമകളിൽ അഭിനയിച്ച അവർ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടി. കൂടാതെ അയ്യായിരത്തിലധികം സ്റ്റേജ് നാടകങ്ങൾ അഭിനയിച്ചു. നിരവധി ഗാനങ്ങളിൽ പിന്നണി ഗായികയായി തന്റെ ശബ്ദം നൽകി. തമിഴ് സിനിമയിലെ മിക്കവാറും എല്ലാ പ്രധാന നടന്മാരുമായും അവർ അഭിമാനത്തോടെ സ്ക്രീൻ പങ്കിട്ടു. തമിഴ് സിനിമയിലെ ഹാസ്യറാണിയായി manorama പ്രേക്ഷകരെ ചിരിപ്പിച്ചപ്പോൾ അവരുടെ വ്യക്തി ജീവിതം കഷ്ടപ്പാടുകളാൽ നിറഞ്ഞതായിരുന്നു. ഗോപി ശാന്തായി എന്ന പേരിൽ ജനിച്ച മനോരമയെ കുടുംബത്തെയും അച്ഛൻ ഉപേക്ഷിച്ചിരുന്നു. സിനിമയിലേക്ക് മാറുന്നതിന് മുൻപ് നാടകത്തിലൂടെയാണ് അവർ കലാപരമായ യാത്ര ആരംഭിച്ചത്. manorama താൻ ജോലി ചെയ്തിരുന്ന നാടക കമ്പനിയിലെ ശ്രദ്ധേയനായ വ്യക്തിയായ എസ് എം രാമനാഥനുമായി പ്രണയത്തിലായി. അമ്മയുടെ ആഗ്രഹത്തിന് വിരുദ്ധമായി ദമ്പതികൾ ഒളിച്ചോടി. എന്നിരുന്നാലും മകൻ ജനിച്ചയുടനെ ആ ദുരന്തം സംഭവിച്ചു. കുട്ടിയുടെ ജനനത്തിന് ശേഷം രാമനാഥന് തന്റെ ജീവൻ അപകടത്തിലാകുമെന്ന് ഒരു ജ്യോതിഷിയുടെ പ്രവചനമുണ്ടെന്ന് പറഞ്ഞ് അവരെ ഉപേക്ഷിച്ചു. വിരോധാഭാസമെന്ന് പറയട്ടെ, മനോരമയുടെ അച്ഛന് സമാനമായ രീതിയിൽ അവരെ ഉപേക്ഷിച്ചിരുന്നത്. തകർത്തെങ്കിലും ധൈര്യശാലിയായ manorama പുനർവിവാഹം കഴിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. മകൻ ഭൂപതിയെ ഒറ്റയ്ക്ക് വളർത്താൻ ഇറങ്ങി. അവർ വീണ്ടും നാടകരംഗത്തേക്ക് മടങ്ങി. താമസിയാതെ manorama എന്ന സ്ക്രീൻ നാമം സ്വീകരിച്ച സിനിമയിലേക്ക് കടന്നു. അവരുടെ അഭിനയ വൈദഗ്ധ്യം മഹാനായ ശിവാജി ഗണേശനോടുള്ള ആദരസൂചകമായി ഫീമെയിൽ ശിവാജി എന്ന വിളിപ്പേര് നേടിക്കൊടുത്തു. തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി എന്നീ ഭാഷകളിലായി ആയിരത്തി അഞ്ഞൂറിലധികം സിനിമകളിൽ അവർ അഭിനയിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ അനാരോഗ്യത്തെ തുടർന്നായിരുന്നു മനോരമയുടെ അന്ത്യം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.